പിന്നെ ഏതോണ്ടൊരു പക്ഷിക്കൂട് പോലത്തെ ഒരു സാധനം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതിനകത്ത് കൊണ്ടിടാൻ വേണ്ടി. പക്ഷെ അതിനകത്താരും കൊണ്ടിടുന്നില്ല. അതിനെ കൊണ്ടിടേണ്ട ആവശ്യമില്ല, അത് തുറന്നാലേ ഇടാൻ പറ്റുള്ളൂ.
ഇവിടെ നമ്മൾ വിളിച്ച് പറഞ്ഞ് പഞ്ചായത്ത് വിളിച്ച് പറയുമ്പോഴേക്കും അവർ വരാൻ വരാൻ ചെയ്യാന്നല്ലാണ്ട് ഇതുവരെ ചെയ്തിട്ടില്ല.
പ്രസിഡന്റ് ഞാനൊന്ന് പഠിക്കട്ടെന്നാണ് പറഞ്ഞു. ഈ മഴക്കാലം കഴിഞ്ഞിട്ടാണ് പഠിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മെമ്പർ പറഞ്ഞ എന്തെങ്കിലും നീക്കമൊക്കെ ഉണ്ടാക്കാൻ ഫണ്ടില്ല എന്നൊക്കെ പറയുന്നത്.
അങ്ങടികളെ പഞ്ചായത്ത് നല്ല പഞ്ചായത്ത്.
AJ NET NEWS ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട 7-ാം വാർഡിൽപ്പെട്ട ഈന്തുങ്കരി കരിക്കോട്ടക്കരി റോഡിലാണ്. ഇവിടെ ഈന്തുങ്കരി കോളനിക്ക് സമീപത്താണ് ഇപ്പോൾ ഞാനിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഓവ് ചാലിലാണ്. ആദ്യം നമുക്ക് ഈ കുറച്ച് ദൃശ്യങ്ങളൊന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽപ്പെട്ട ഈന്തുകരി കോളനിക്ക് സമീപത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത് വളരെ വളരെ ദയനീയമായിട്ടൊരവസ്ഥയാണ്. നമ്മൾ കേരളം ഒട്ടാകെ ശുചിത്വ മിഷൻ്റെയും അതേപോലെ തന്നെ ഹരിതകർമ്മസേനയുടെയൊക്കെ ഈ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഈന്തുകരി കോളനിയിലെ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത്. ഇതിപ്പോൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഒരു കോളനിയുടെ ഒരു 4 സെന്റ് 5 സെന്റ് അടുപ്പിച്ച് വീടുകൾ, ഏകദേശം ഒരു 10, 15, 20 വീടുകൾ ഒന്നിച്ചുള്ള ഈ ഒരു സ്ഥലത്തെ ഒരു ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി കോടികൾ മുടക്കി ഈ കേരളത്തിലൊട്ടാകെ ഈ ശുചിത്വ മിഷന്റെയും ഹരിതകർമ്മസേനയുടെ ഒക്കെ പരിപാടികൾ നടക്കുമ്പോൾ ഈ നമ്മുടെ മലയോര മേഖലയിൽ ഇപ്പോൾ കാലാവസ്ഥ വളരെ കാലവർഷം കടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ അന്നേരം നടക്കുന്ന ഒരു കാഴ്ചയാണ്, ലൈവായിട്ടാണ് ഈ കാഴ്ച ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിലൂടെ AJ NET ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ അധികൃതർ എന്താണ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി AJ NET മുന്നോട്ട് വെക്കുകയാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിലൂടെ. പകർച്ചവ്യാധികൾ പെരുകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിന്റെ നേർക്കാഴ്ചകളുമായി ഇതിന്റെ അടുത്തുള്ള പ്രദേശവാസികളും അതുപോലെ തന്നെ കോളനി നിവാസികളുമായി AJ NET ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പര ചർച്ചയിലേക്ക് പോവുകയാണ്. ഇപ്പൊ അതിനെക്കുറിച്ച് എന്താണ് ബാലേട്ടൻ പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത് വെച്ചാൽ അവർ വന്ന് ഇവിടെ എടുക്കുന്നുമില്ല, ആരും പഞ്ചായത്തിന് ആരും വിട്ട് എടുപ്പിക്കുന്നുമില്ല. അവർക്ക് നമ്മൾ 10-50 റുപ്യ നമുക്ക് ഇതിൻ്റെ സ്റ്റോക്ക് എടുക്കുന്ന പോലെ കൊടുക്കണം. നമ്മൾ കൊടുക്കുന്നുമില്ല, അവർ വന്ന് എടുക്കുന്നുമില്ല. അവർക്കൊരു അന്വേഷണമില്ല. പഞ്ചായത്ത് ഇവിടെ ഇതുവരെ കയറി വന്നിട്ട് ഒരു അന്വേഷണം ഈ കോളനി നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല. ഹരിതകർമ്മസേന അംഗങ്ങൾ ഇവിടെ വരാറുണ്ടോ? ഈ മാലിന്യങ്ങൾ എടുക്കാൻ വേണ്ടി ഹരിതകർമ്മസേനയുടെ വരുന്നില്ല,
ഇല്ല ഇല്ല, അവരാരും വരുന്നൊന്നുമില്ല. ഇതുവരെ ഇതിനകത്ത് ആരും കേട്ടിട്ടില്ല.
കയറിയിട്ടില്ല. അപ്പൊ നിങ്ങൾ
പിന്നെ ഏതോണ്ടൊരു പക്ഷിക്കൂട് പോലത്തെ ഒരു സാധനം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതിനകത്ത് കൊണ്ടിടാൻ വേണ്ടി. പക്ഷെ അതിനകത്ത് ആരും കൊണ്ടിടുന്നില്ല.
അതിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അത് തുറന്നല്ലേ ഇടാൻ പറ്റുള്ളൂ. ഇത് അവരെ അടച്ചു കൂട്ടി വെച്ചാൽ അവർ പോവും. പിന്നെ അതിനകത്ത് എങ്ങനെ ഇടാൻ?
അപ്പൊ നിങ്ങളെ മാലിന്യങ്ങളൊക്കെ നിങ്ങളെന്താ ചെയ്യുന്നത്?
ഇല്ല. ഞങ്ങൾ എല്ലാം ഞങ്ങൾ ഈ തോട്ടിൽ കൂടെ ഒഴുക്കിയിടും.
ഒഴുക്കി.
ഞങ്ങൾ ഇതിലേ ഇടുന്നത്, ഞങ്ങൾക്ക് ഇതിലേ പാങ്ങുള്ളൂ.
അതാണ് ഇവർ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ 7-ാം വാർഡിൽ ഒരു ഈന്തുകരി കോളനി, ഒരുപാട് വീടുകൾ അടുത്തടുത്ത് നിൽക്കുന്ന, അപ്പോൾ ഒരുപാട് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, പഴകിയ വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഇവർ ഈ ഓവുചാലിൽ കൂടെ ഒഴുക്കി വിടുകയാണ്. ഈ ഒഴുക്കി വിടുന്നത് എത്തുന്നത് നേരെ റോഡിലേക്കാണ്. ഈ റോഡിൻ്റെ സമീപത്ത് താമസിക്കുന്ന വീടുകളിൽ ഇപ്പോൾ കൊതുക്, ഇപ്പോൾ മഴക്കാലമാണ് വരുന്നത്, കൊതുക് പെരുകി ഡെങ്കിപ്പനി ഉൾപ്പെടെ മാരക രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ദയനീയ അവസ്ഥ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ ഈ 7-ാം വാർഡിൽ ഈന്തുഗിരിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നാട്ടുകാർ വീണ്ടും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കേട്ടോ, വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ കോളനിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്താ പറയാനുള്ളത്?
ഇത് പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ ഈ ഭാഗത്ത് നിന്ന് ഈ കോളനിയിൽ നിന്ന് വരുന്ന വേസ്റ്റ് നമുക്ക് രണ്ട് കനാലുണ്ട്, ചെറിയ കനാൽ. ആ കനാൽ ബ്ലോക്കായിട്ട് വർഷങ്ങളായിട്ട് കോരുന്നില്ല. കോരാത്ത വർഷം അത് ബ്ലോക്കാവും. ബ്ലോക്കായിട്ട് നേരെ റോട്ടിലേക്ക് മറിഞ്ഞിട്ട് നേരെ ഈന്തങ്കരിലേക്ക് വരും. അവിടുന്ന് പല നമ്മുടെ പറമ്പിലേക്കും വീടുകളിലേക്കാണ് കയറുന്നത്. ഇവിടെ നമ്മൾ വിളിച്ച് പറഞ്ഞ് പഞ്ചായത്ത് വിളിച്ച് പറയുമ്പോഴേക്കും അവർ വരാൻ വരാൻ ചെയ്യാന്നല്ലാണ്ട് ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മളോടൊപ്പം ചോദിക്കുമ്പോൾ എല്ലാം ചെയ്യാന്നല്ലാണ്ട് ചെയ്യാന്നല്ലാണ്ട് ചെയ്യല. ഇതാണ് ഇപ്പോൾ 2 വർഷമായിട്ട് കാണുന്നത്. ഒരു കനാൽ നമ്മുടെ വീടിന് മുമ്പിലെ കനാൽ ഒരിക്കലും കോരത്തില്ല. നമ്മൾ ക്യാഷ് മുടക്കി ആൾക്കാരെ കൊണ്ട് നമ്മൾ JCB കൊണ്ടുവന്നല്ല ആൾക്കാരെ കൊണ്ട് കോരുന്നത് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ചെയ്യുന്ന തരത്തിൽ ഇപ്പം കണ്ടില്ലേ, 2-3 മാസമായി ഇപ്പം മഴ ഇപ്പം ഏകദേശം പകുതിയായി. വീടുകളിൽ ഭയങ്കര വെള്ളം കയറുന്നു. നമ്മുടെ കാർപോർച്ച് ഫുള്ള് വെള്ളമായി. വെള്ളം അടിച്ച് കയറുമ്പോൾ നമുക്ക് ചോദിക്കുമ്പോൾ പ്രസിഡന്റ് വിളിച്ച് ചോദിക്കുമ്പോൾ പറയും ചെയ്യും, അല്ലെങ്കിൽ ഇപ്പം ഫണ്ടില്ല, അങ്ങനെ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ നമുക്കറിയത്തില്ല.
ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് അധികൃതർ പറയുകയല്ലാതെ അവർ ശരിയാക്കുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ നാട്ടുകാരിലെ ഒരാളായ ഇപ്പൊ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. എന്താ പറയുന്നത്?
ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ എന്നറിയോ, ഒന്ന് പഠിക്കട്ടെന്ന്. ഞാൻ മെമ്പർ എൻ്റെ സുഹൃത്താണ് ജോസ്. ജോസ് എന്നോട് പറഞ്ഞത് ജോണി എന്തേലും ചെയ്യാം എന്ന് പറഞ്ഞു. പ്രസിഡന്റ് പറഞ്ഞു ഞാനൊന്ന് പഠിക്കട്ടെന്നാണ് പറഞ്ഞു. ഈ മഴക്കാലം കഴിഞ്ഞിട്ടാണ് പഠിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയ്യൻകുന്ന് പഞ്ചായത്ത് പഠിക്കുന്നത് ഈ മഴക്കാലം കഴിഞ്ഞിട്ടാണോന്ന് ഒരു ദയനീയാവസ്ഥ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഇത് ഒഴുകി വരുന്നത് ഈന്തുങ്കരി അങ്ങോട്ട് വരുന്ന എല്ലാ സ്ഥലത്തുമാണ് ഇത് ഒഴുകി വരുന്നത് ആണോ? ഇവർക്കിത് കോരി മാറ്റാനോ മറ്റ് സമ്പ്രദായമില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞാൽ എന്താ നമ്മൾ ചെയ്യുക? നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ നമുക്കിതിനെപ്പറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് പഠിക്കണമെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് പഠിച്ചു വരുമ്പോൾ 2 വർഷം കഴിയും ആണോ? ശരിക്കും അത് ഇപ്പം പഠിക്കാൻ പറ്റിയാൽ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അവനിപ്പം ചെയ്യാൻ പറ്റിയാൽ ചെയ്യുക, അപ് ടു ഡേറ്റ്. അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ ഈ കോളനിയിലെ ഒരു ചേച്ചി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടുത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ എടുക്കാൻ ഇവിടെ ഹരിതകർമ്മ സേനകളൊക്കെ വരാറുണ്ടോ?
ഇല്ല, ആരും വരുന്നില്ല.
ആരും വരുന്നില്ല. നിങ്ങൾ തന്നെ
ഞങ്ങൾ തന്നെ ഈ വേനൽക്കാലത്ത് അടിച്ചുകൂട്ടി അത് കത്തിക്കും.
മഴക്കാലത്ത് തോട്ടിൽ കൂടി ഒഴുക്കിവിടും. ഞങ്ങൾ സ്ഥലമല്ലേ വേറെ.
അതുകൊണ്ടാണ് ഓവുചാല് കൂടി പോകുന്നത് ഇടുന്നത്.
അതുകൊണ്ട് ഞങ്ങൾ തോട്ടിലിടുന്നു.
ഹരിതകർമ്മസേന കൊണ്ട് വന്നിട്ടേ ഇല്ല.
ഇല്ല, ഇങ്ങോട്ട് കയറുന്നേ ഇല്ല.
പഞ്ചായത്ത് അധികൃതരോട് ചോദിച്ചപ്പോൾ
അവർ പറഞ്ഞ് ഈ ഇവിടെ വേസ്റ്റിടാ എടുക്കാൻ ആൾ വരുമെന്ന്, അങ്ങോട്ട് ആരും വരത്തില്ല.
ഇങ്ങോട്ടാരും വരത്തില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. കാരണം ഏഴാം വാർഡ്, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഇവിടെ ഈ ഇന്ദുകരി കോളനിയിലെ ഒരുപാട് മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ തുണികൾ ഉൾപ്പെടെ എല്ലാ പല സാധനങ്ങളും ഇപ്പോൾ ഓവുചാലുകളിലൂടെ ഒഴുക്കി വിടേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഇവരുള്ളത്. അതിൻ്റെ ഒരു സത്യാവസ്ഥ അധികൃതരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പര ഇവിടെ ഈ ഈന്തുകരി കോളനിയിൽ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഇപ്പോൾ ഈ കോളനിക്ക് തൊട്ട് അടുത്ത് താമസിക്കുന്ന നാട്ടുകാരിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ ഒരു ദുരവസ്ഥയ്ക്ക് എതിരെ അധികൃതരോട് പറയാനുള്ളത്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വേസ്റ്റെല്ലാം വന്നിട്ട് കനാലെല്ലാം അടഞ്ഞിട്ട് മൊത്തം ടൗണിലോട്ടാണ് വെള്ളം വരുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളത്. കടകളുടെ എല്ലാം മുമ്പിൽ കൂടെയാണ് കയറി ഒഴുകുന്ന വെള്ളം. റോട്ടിൽ മാലിന്യമെല്ലാം വന്നടിഞ്ഞിട്ട് വണ്ടിയും കൊണ്ട് റോട്ടിലൂടെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഇത് പഞ്ചായത്ത് അധികൃതരായി നിങ്ങൾ ബന്ധപ്പെട്ടിരുന്നോ ഇതിൻ്റെ ഒരു ദയനീയാവസ്ഥ ഇതെടുത്ത് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ
അവരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞത് PWDയുടെ റോഡാണ്, അവർക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
പറയുന്നത്? ഇപ്പോൾ ഹരിതകർമ്മസേന ഇവിടെ വരുന്നില്ല. ഹരിതകർമ്മസേന ഓരോ വീടുകളിൽ നിന്ന് ഒരു നിശ്ചിത തുക ഈടാക്കിയിട്ടാണ് അവർ മാലിന്യങ്ങൾ പെറുക്കിക്കൊണ്ട് പോകുന്നത്, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ വരുന്നില്ല എന്നാണ് ഈ കോളനിക്കാർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്
ഇതുവരെ നമ്മുടെ ഒരു അന്വേഷണത്തിൽ ഇതുവരെ ഇവിടെ വന്നിട്ട് വേസ്റ്റ് എടുത്തിട്ടില്ലെന്നാണ് നമ്മൾ അറിഞ്ഞത്.
പറയുന്നത്? ഈ വീടിൻ്റെ തൊട്ട് സമീപത്തുള്ള ആ ഒരു മാലിന്യ കൂമ്പാരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൻ്റെ ഈ വീടിനോട് ചേർന്നിട്ടാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇപ്പോൾ ചേച്ചി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, വളരെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരുപാട് മാലിന്യങ്ങളാണുള്ളത്. ഇപ്പോൾ എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റുന്നില്ല. അതായത് വെള്ളം അവിടെ മോൾ വശത്ത് കംപ്ലീറ്റ് മാലിന്യം കൊണ്ടിടുക. എന്നിട്ട് അത് മൊത്തം ഒഴുകിയിട്ട് നമ്മുടെ മുറ്റത്തൂടെ ഇങ്ങനെ കയറി ഒഴുകി ഞങ്ങളുടെ അലക്കലിൻ്റെ മുകളിൽ കൂടെ കയറി വന്ന് ഇവിടെ നിറഞ്ഞിട്ട് ആ മാലിന്യം മൊത്തം ഇങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം എൻ്റെ ഭർത്താവ് അത് കോരി അവിടെ ഇട്ടിരിക്കുന്നതാണ്. ഒരു തരത്തിൽ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. അത് കാരണം ചീഞ്ഞ് വല്ലാത്തൊരു എന്താ പറയുക, അതൊരു പുഴുവൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കാം. ഇവർ തന്നെയാണ് കോരുന്നത്. പഞ്ചായത്തിൽ പറഞ്ഞായിരുന്നു. അന്നേരം അവർ പിന്നെ എന്തോ പറഞ്ഞിട്ട് പോയി. എന്നാ പറഞ്ഞില്ല, അവർ പറഞ്ഞു, ആ വീട്ടുകാർ പറഞ്ഞു കൊടുത്തെന്ന് അവരുടെ വീടിൻ്റെ മുൻവശത്ത് ഇങ്ങനെ കിടന്നതിൻ്റെ പേരിൽ.
അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ ഈ ഹരിത ഈ കോളനി ഉള്ളത്?
അവർ വരുമ്പം അവർ ചെല്ലുമ്പോഴത്തേക്ക് ഇവരിതെല്ലാം മൊത്തം മാലിന്യം ഇതിങ്ങനെ തോട്ടിലേക്കും റോഡിലേക്കും വലിച്ചെറിയുന്ന കാരണം കൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്.
അവരോട് പറഞ്ഞോ? പഞ്ചായത്ത് അധികൃതരോട് പറഞ്ഞോ?
പഞ്ചായത്തുകാരോട് ഞങ്ങളല്ല പറഞ്ഞു, ആ വീട്ടുകാർ പറഞ്ഞായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ പറഞ്ഞു പറഞ്ഞു മടുത്തു.
മടുത്തു.
ഞങ്ങളെല്ലാ വർഷവും ഇത് തന്നെ പരിപാടി. ഈ കോരല് ഞങ്ങൾ ഇവിടെ വന്നറിഞ്ഞു കഴിയുമ്പോൾ ഞങ്ങളല്ലേ ഈ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നേ. അത് കാരണം ഞങ്ങൾക്ക് കഷ്ടപ്പാട്. ഞങ്ങളിവിടെ താമസിക്കുന്ന കുഞ്ഞു പിള്ളേരുണ്ട്, ഒരു രക്ഷയില്ല. കാരണം കൊതുകും എല്ലാം ആയിട്ട് ചില ദിവസമൊക്കെ വലിയ പെരുമ്പാമ്പ് പോലത്തെ പാമ്പെല്ലാം ഒഴുകി വരും ഇവിടെ.
ആണോ?
ആ ആ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്. അവർ 50 രൂപ മേടിച്ച് പ്ലാസ്റ്റിക്, നമ്മുടെ വീട്ടിലുള്ള പ്ലാസ്റ്റിക് അവരെടുത്ത് പോകുന്നുണ്ട്.
നമ്മുടെ ഈന്തുകരി കോളനിയിലെ തൊട്ട് പുറകിലുള്ള ഈ പള്ളിപ്പറമ്പ്, ഉരുപ്പുംകുറ്റി പള്ളി അല്ലേ?
അതെ,
ഉരുപ്പുംകുറ്റി പള്ളിയോട് ചേർന്ന് കിടക്കുന്ന കോളനിയാണിത്, ഈ ഈന്തുകരി കോളനി. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തുള്ള ഒരു വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ. മാലിന്യ കൂമ്പാരം തന്നെ എന്ന് പറയാം.
കൂമ്പാരമാണ്.
ഏകദേശം ഒരു 20 ലോറിക്ക് കൊണ്ടുപോയാലും പിന്നെയും തീരൂല, അതേപോലത്തെ ഒരു അവസ്ഥയിലാണുള്ളത്.
തീരൂല കാരണം ഇത് ഈ ലെവലിൽ കിടക്കുന്ന സ്ഥലമാണ്.
ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഇപ്പോൾ നാട്ടുകാരായ ചേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏട്ടാ, ഈ കോളനിയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ കൂമ്പാരം എന്ന് കാണുന്ന പറഞ്ഞാൽ ഇവിടെ മുതൽ മുകളിൽ വരെ ഒരു 4-5 ഒരു 100 മീറ്ററോളം നീളത്തിൽ മുഴുവൻ കൂമ്പാരമാണ്. ഈ ലെവലിൽ കിടന്ന സ്ഥലമാണ് ഇത്. ഈ ലെവലിൽ കിടന്ന സ്ഥലം ഇത് മുഴുവൻ ഇപ്പം ഒരു 3 അടി 4 അടി 5 അടി വരെ കൂമ്പാരം കൊണ്ട് പൊങ്ങിയിരിക്കുകയാണ്. വേസ്റ്റ് കൂമ്പാരം ഇട്ടിട്ട് ഇതിനകത്ത് കൊച്ചു പിള്ളേർ ഉപയോഗിക്കുന്ന പിന്നെ ബാമ്പസ് മുതൽ പിന്നെ ചെരുപ്പ് മുതൽ പ്ലാസ്റ്റിക് മുതൽ എല്ലാ വകയും കുപ്പി, ചെരുപ്പ്, കുപ്പിച്ചില്ല്, പിന്നെ വേസ്റ്റ് എല്ലാം കൂടി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പോലും പറ്റില്ല. കാരണം ഞാനിത് അടുത്ത് താമസിക്കുന്ന കൊതുക് കൊണ്ട് ഒരു ശരണമാണ്. കൊതുക് കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയിരുന്നായി. അവിടുന്ന് ആ വഴിയിലെ വേസ്റ്റ് നിങ്ങൾ കണ്ടു കാണും. ഞാൻ കയ്യെ ഗ്ലൗസ് ഇട്ടാച്ചാണ് അത് കോരിയിട്ട് എൻ്റെ വീട്ടിനകത്ത് വെള്ളം കുറവായിട്ട് ഞാൻ കംപ്ലീറ്റ് അതെല്ലാം പിന്നെ ഭാര്യ വഴിയുടെ സൈഡിലേക്ക് ഇട്ടത്. ഇതൊന്നും അല്ല, ഇത് അങ്ങ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ അപ്പുറം വേസ്റ്റാണ്. വേസ്റ്റ് കൊണ്ട് കൂമ്പാരം നിറഞ്ഞു നിൽക്കുക.
നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ അധികൃതരോടുമായി ബന്ധപ്പെട്ടിരുന്നോ ഇങ്ങനത്തെ ഒരു ദയനീയാവസ്ഥ
അതേപോലെ വേസ്റ്റാണ്. പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു. പഞ്ചായത്ത് ഞാൻ കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് പരാതി കൊടുത്തായിരുന്നു, ഇതെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം. പിന്നെ പോലീസുകാരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എല്ലാവരും പറഞ്ഞോട്ട് പറഞ്ഞില്ല.
പറഞ്ഞു? പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ളൂ, അതിന് മുകളിലേക്കുള്ള അധികൃതരോട് സംസാരിച്ചു ആരോടെങ്കിലും?
പിന്നെ സംസാരിച്ചില്ല. മെമ്പറോട് പറഞ്ഞേ ഉള്ളൂ, ഇങ്ങനെ പറഞ്ഞു മാത്രമേ ഉള്ളൂ.
മെമ്പർ എന്താ പറഞ്ഞത്?
മെമ്പർ പറഞ്ഞ എന്തെങ്കിലും നീക്കുവൊക്കെ ഉണ്ടാക്കാൻ ഫണ്ടില്ല എന്നൊക്കെ പറയുന്നത്.
കണ്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനോട് സംസാരിച്ചിരുന്നു?
പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് പരാതി കൊടുക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ഈ വർഷം കൊടുത്തില്ല, കൊടുക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. പഞ്ചായത്തിന് സെക്രട്ടറിയും കൂടി സംയുക്തമായിട്ട് പരാതി കൊടുക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വെച്ച് തിരക്കിലായതുകൊണ്ട് ഞാൻ ഇവിടെ ഇല്ലാതെ മാനന്തവാടിയിലായിരുന്നു, അതുകൊണ്ട് ഞാൻ കൊടുക്കാതിരുന്നത്. അപ്പോൾ ഈ താമസിക്കുന്ന ആ വീട്ടുകാരൻ എന്നോട് വന്ന് പറഞ്ഞു, നമുക്ക് ചേട്ടാ പോയി പരാതി കൊടുക്കാമെന്ന്.
കൊടുക്കുക.
അപ്പോൾ ഇച്ചിരി തിരക്കായതുകൊണ്ട് പോയില്ല. അതിന് ഇതിനു മുമ്പും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഫുള്ള് വേസ്റ്റാണ്. ഇത് എത്ര ഒരു 20 അല്ല 100, സത്യമായിട്ട് ഞാൻ പറയുക, 100 ലോറിക്ക് പിന്നെ ഇവിടുന്ന് കോരിയാൽ തീരൂല, JCBക്ക് കോരിയാൽ തീരൂല. അതേപോലെയാണ് പ്ലാസ്റ്റിക്കും. അയ്യോ പറയാൻ പറ്റില്ല അങ്ങോട്ട് കയറി ചെന്നാൽ. ഇവിടെ 23 അങ്ങോട്ട് വീടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
23 വീട്, 4 സെന്റില്ലേ?
4 1 ഏക്കറാണ് ഉള്ളത്.
1 ഏക്കർ 23 വീട്.
അതിൽ 23 4 സെൻറ്റ് വെച്ചായിരിക്കണം.
അയ്യൻകുന്ന് പഞ്ചായത്തിലെ ഇന്ദുവരി കോളനിയിലെ നമ്മുടെ അംഗൻവാടി ടീച്ചറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ടീച്ചറെ, ഈ ഒരു മാലിന്യ പ്രശ്നത്തിന് ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവർക്ക് വേസ്റ്റ് കുഴി ഉണ്ടാക്കി കൊടുക്കുക. ഒറ്റ വീടിനും വേസ്റ്റ് കുഴിയില്ല.
ഇല്ല,
അതുകൊണ്ടാണ് ഇവരിങ്ങനെ വലിച്ചെറിയുന്നത്. പിന്നെ എല്ലാം 4 സെൻറ്റ് സ്ഥലത്തെ വീടല്ലേ, അപ്പോൾ വേറെ കൊണ്ട് കളയാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് കുറേ പള്ളിപ്പറമ്പിലേക്കിടും, കുറേ റോട്ടിലേക്കിടും, കുറേ കാനയിലേക്കിടും.
സ്ഥലമില്ല.
പിന്നെ ഇതിന് ഇതുണ്ടാക്കി കൊടുക്കണം, മൂടുന്ന സ്ലാവ് ഉണ്ടാക്കി കൊടുക്കണം.
സ്ലാവ് ഉണ്ടായി
ഈ കാനയിലാണ് കൂടുതലും ഇടുന്നത്.
ഇടുന്നത് അല്ലേ?
അപ്പം അതൊക്കെ ചെയ്ത് കൊടുത്താൽ കുറേ മാറ്റം ഉണ്ടാവും. നമ്മൾ നിരന്തരം സംസാരിക്കുന്നുണ്ട് ഇവരോട്, ഇങ്ങനെ വേസ്റ്റ് വലിച്ചെറിയരുത്.
ആ, പിന്നെ അതുമല്ല, നമ്മുടെ ഈ ഹരിതകർമ്മസേന ഇവിടെ ഇത് ഒരു മാലിന്യം എടുക്കാൻ വരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്.
ഇല്ല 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 ഇല്ല, വരുന്നില്ല.
വരുന്നില്ല,
ഞങ്ങളുള്ളപ്പോഴൊന്നും വരുന്നില്ല. ഇനി രാത്രി വരുന്നുണ്ടോയെന്ന് അറിയത്തില്ല.
അറിയത്തില്ല,
3:30 വരെ അവർ വരുന്നില്ല.
വരുന്നില്ല,
ഇല്ല ഇല്ല, ഒരു പ്രാവശ്യം പോലും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതാണ് ഇവിടുന്ന് ഈ ഈന്തുകരി കോളനിയിലെ ഏറ്റവും വലിയ ദുരവസ്ഥ എന്ന് പറയുന്നത്. മഴക്കാലമാണ് വരാൻ വേണ്ടി, മഴക്കാലം ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ കേരളത്തിലെ ഉടനീളം എല്ലാ പഞ്ചായത്തുകളിലും ശുചിത്വ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മാരക രോഗങ്ങൾ, ഡെങ്കിപ്പനി, എലിപ്പനി പോലെയുള്ള മാരക രോഗങ്ങൾ ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പെരുകാൻ വേണ്ടി പോകുന്നത്. ആ സമയങ്ങളിൽ കേരളത്തിലൊട്ടാകെ ശുചിത്വത്തിൻ്റെ പരിപാടികൾ എല്ലാ പഞ്ചായത്തുകളിലും നടക്കുമ്പോൾ നമ്മുടെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ ഈന്തുങ്കരി വാർഡിൽ, ഈന്തുങ്കരി 7-ാം വാർഡിൽ ഈന്തുങ്കരി കോളനിയിൽ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം 4 സെൻറ്റിൽ താമസിക്കുന്ന കോളനിയിൽ ജീവിക്കുന്നവർക്ക് ഒരു മാലിന്യം നിക്ഷേപിക്കാൻ ഇവിടെ ഒരു കുഴിയില്ല. അതുപോലെ തന്നെ ഇവിടെ ഹരിതകർമ്മസേന വന്ന് ഇവിടുത്തെ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങളും അതേപോലെ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അധികൃതർ പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഈന്തുകരി കോളനിയിൽ നിന്നും ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.